നില്ല് നില്ല് നില്ല്, ലോൺ എടുക്കാൻ നിൽക്കണ്ട. ലോൺ എടുത്തു കഴിഞ്ഞാൽ തലവേദന തീരില്ല. പകരം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ലീസിനെടുത്തോ. കാരണം ലോണ് എന്ന ആ ഒരു മഹാവൈറസിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് സുബൈർ ബാപ്പു ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടുണ്ടല്ലോ, ഈ വീട് നമ്മൾ ലീസിന് കൊടുക്കാനാണ് വന്നിട്ടുള്ളത്. മനസ്സിലാവുണ്ടോ? സാധാരണ നമ്മൾ വിൽപ്പന വീഡിയോ ആണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇതൊരു ലീസ് വീടാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു വീടില്ല, എന്നാൽ പുതുതായിട്ടൊരു വീട് വെക്കാനുള്ള പൈസയില്ല, കയ്യിലൊരു അഞ്ചെട്ട് ലക്ഷം രൂപയുണ്ട്, അതാണെങ്കിൽ ബാങ്കിൽ കിടക്കണം. അതുകൊണ്ട് വലിയ ഉപകാരം. വാടക വീട് നിൽക്കുമ്പോൾ ഓണർ പറയും അടുത്ത മാസം വാടക കൂട്ടി തരണം, അല്ലെങ്കിൽ നിങ്ങൾ മാറണം എന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു ടെൻഷനും ഒന്നും വേണ്ട. അപ്പൊ ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ മമ്പാട് പഞ്ചായത്തിലെ കാട്ടുമുണ്ട യു പി സ്കൂളിന് തൊട്ട് സമീപത്താണ് ഈ ഒരു വീട്. ഒരു അതിർത്തി യു പി സ്കൂളാണ്, മനസ്സിലാവുണ്ടോ? തൊട്ട് ബോർഡറിൽ നിങ്ങൾക്ക് ഒരു ലീസ് വീടുമായിട്ടാണ് ഇന്ന് സുബൈർ ബാപ്പു വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് നമ്മളെ ഓണർ ചോദിക്കുന്ന റേറ്റ് എത്രയെന്ന് വെച്ചാൽ എട്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. അദ്ദേഹത്തിന് ഫണ്ടിന്റെ അത്യാവശ്യമുള്ളത് കൊണ്ട് അത് ലീസിന് കൊടുക്കുന്നത്. വാടകയ്ക്ക് ഇത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അയ്യായിരം ആറായിരം ആ റേഞ്ച് വാടക കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. തൊട്ടടുത്ത് എല്ലാ സൗകര്യങ്ങളും, ആരാധനാലയങ്ങളെ പറ്റി പറയണമെങ്കിൽ പള്ളി, മദ്രസ, സ്കൂള്, അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട്. തന്നെ നമ്മുടെ പുളിക്കലോടി ഭാഗത്ത് ചർച്ചുണ്ട്. പിന്നെ ക്ഷേത്രവും കാര്യങ്ങളെ പറ്റി പറയുന്ന നിലമ്പൂർ ഭാഗത്ത് ക്ഷേത്രവും കാര്യങ്ങളും അതുകൊണ്ട് വണ്ടൂരുണ്ട് ക്ഷേത്രം. ലീസിന് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഓണറുമായിട്ട് ഡയറക്റ്റ് സംസാരിക്കാവുന്നതാണ്. ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ.